നമ്മുടെ ഇന്ത്യയിൽ മുസ്ലിം പള്ളികൾ, ക്രിസ്ത്യൻ പള്ളികളൊക്കെ നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ട്. ആരാണ് അതിൻ്റെ ആൾക്കാരെന്നറിയാലോ, സംഘപരിവാറുകാർ. അപ്പോൾ അവർ ചൂണ്ടിക്കാണിക്കുന്നത് ബംഗ്ലാദേശിലേക്കാണ്. ബംഗ്ലാദേശിൽ ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ ആക്രമിക്കപ്പെടുന്നു, മുസ്ലിങ്ങൾ ആക്രമിക്കുന്നുവെന്ന്. മുസ്ലിങ്ങൾ അവിടെ കാവലിരിക്കുകയാണ്. അവിടെ കലാപകാരികളുണ്ട്. കലാപകാരികൾക്ക് വിവേകമുണ്ടാവില്ല, അതെല്ലാ കൂട്ടത്തിലുമുണ്ട്. അവർ ഹിന്ദു അമ്പലങ്ങൾക്ക് നേരെ ഒരു പിടി മണ്ണെടുത്തെറിയാൻ, മണലെടുത്തെറിയാൻ പോലും അനുവദിക്കാതെ മുസ്ലിം സഹോദരന്മാർ, യഥാർത്ഥത്തിലുള്ള ഇസ്ലാമിനെ പിന്തുടരുന്ന മുസ്ലിം സഹോദരന്മാർ ബംഗ്ലാദേശിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുകയാണ് അവിടെ. സംഘപരിവാറുകാർ കണ്ട് പഠിക്കേണ്ട കാര്യമാണതെല്ലാം. ബംഗ്ലാദേശിൽ ക്ഷേത്രങ്ങൾക്ക് കാവലിരിക്കുന്ന മുസ്ലിങ്ങൾ, നമ്മുടെ സ്മരണയിൽ ഇപ്പോൾ പൊന്തി വരുന്നൊരു കാര്യം, സംഘപരിവാറുകാർ കൂട്ടം ചേർന്ന് ബാബറി മസ്ജിദ് തകർത്തു. അതിൻ്റെ അനുരണനങ്ങൾ എവിടെയൊക്കെ എത്തിച്ചേർന്നാലും ഈ കേരളത്തിനകത്തൊന്നും സംഭവിക്കാതിരിക്കാൻ അന്നുണ്ടായിരുന്ന പാണക്കാട് തങ്ങൾ അദ്ദേഹം പറഞ്ഞത് അവിടെ അങ്ങനെ നടന്നു. സംഘപരിവാറുകാർ ബാബറി മസ്ജിദ് പൊളിച്ചു, അത് അവരുടെ സംസ്കാരം. പക്ഷേ അതിൻ്റെ പേരിൽ ഈ കേരളത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്കും ഒരു പിടി മണൽ പോലും വലിച്ചെറിയാൻ ഇവിടെയുള്ള മുസ്ലിങ്ങൾ ഒരുമ്പെടരുത്, സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. അതാണ് ഇപ്പോൾ ഓർമ്മിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മളുടെ ഈ ഉണക്കച്ചുള്ളികൾ അതിലിപ്പോൾ കുറേ എണ്ണം ഉണ്ട് ഇവിടെ. ഈ ഉണക്കച്ചുള്ളികൾ ചോദിക്കുന്നത് ആരിൽ നിന്നാണ് സംരക്ഷണം? അവരുദ്ദേശിക്കുന്നത് മുസ്ലിങ്ങളാണ് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നത്, വേറെ കുറേ മുസ്ലിങ്ങൾ കാവൽ നിൽക്കുന്നു. അങ്ങനെയല്ല അതിൻ്റെ സത്യം. കലാപകാരികൾ കലാപകാരികളാണ്. അവരുടെ മനസ്സിലും കലാപമാണ്, മനസ്സിലുള്ള കലാപമാണ് പുറത്തേക്ക് വരിക. വിവേകം നഷ്ടപ്പെട്ട അവസ്ഥ, സാമൂഹ്യദ്രോഹികളാണ്. എവിടെയും എപ്പോഴെങ്കിലും ഒരു അരക്ഷിതാവസ്ഥയുണ്ടായാൽ, അത് ഏതെങ്കിലും തരത്തിലൊരു അരക്ഷിതാവസ്ഥയുണ്ടായിക്കഴിഞ്ഞാൽ ഈ സാമൂഹ്യദ്രോഹികൾ കാത്തിരിക്കും.
അവർ എവിടെ നിന്നൊക്കെ എന്തൊക്കെ വാരിപ്പിടിക്കാമോ അതിനു വേണ്ടിയിട്ട്. അതൊരു കൾട്ടാണത്, അതൊരു മാനസികാവസ്ഥയാണത്. അതിന് മതത്തിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ ചായം വെച്ച് ചേർക്കുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അവരുടെ മനസ്സിലപ്പോൾ ദൈവമില്ല, മതമില്ല, മര്യാദയുമില്ല, വെറും വികാരാവേശം മാത്രമാണ്. പലരും കുറ്റപ്പെടുത്തുന്നത് മുസ്ലിങ്ങളിലെ ഒരു പക്ഷം വന്ന് തകർക്കുന്നു, മറുപക്ഷം കാവലിരിക്കുന്നു. അയ്യയ്യേ എന്തൊരു കോമഡി എന്നൊക്കെയാണ് പലരും പറയുന്നത്. കലാപകാരികൾ വിഭ്രമാവസ്ഥയിൽ തകർക്കുന്നത് സകലതുമാണ്. അവർ ബോൺ ക്രിമിനൽസാണ്. അവർ സബ് കോൺഷ്യസിൽ ക്രൈമാണ് അവരുടെ സബ് കോൺഷ്യസിലുള്ളത്. വിദ്യാലയങ്ങൾ അവർ തകർത്തിട്ടുണ്ട്, ആശുപത്രികൾ തകർത്തിട്ടുണ്ട്, സർക്കാർ സ്ഥാപനങ്ങൾ തകർത്തിട്ടുണ്ട്, മന്ത്രി മന്ദിരങ്ങൾ തകർത്തിട്ടുണ്ട്, മന്ത്രിമാരെ തന്നെ തകർത്തിട്ടുണ്ട്. കൂട്ടത്തിൽ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഈ മതത്തിൻ്റെ ചായം പൂശുന്നത് തീർത്തും അല്പന്മാരാണ്. നമ്മളുടെ പുതിയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉണക്കച്ചുള്ളികൾ. അവാമി ലീഗ് അവിടുത്തെ രാഷ്ട്രീയ കക്ഷിയാണ്. അതിൻ്റെ നേതൃസ്ഥാനത്തിരിക്കുന്നത് അവിടുത്തെ രാഷ്ട്രപിതാവ് എന്ന് പറയാവുന്ന മുജിബുർ റഹ്മാൻ്റെ മകളാണ്. അവരാണ് ഇപ്പോൾ അവിടുന്ന് പലായനം ചെയ്തിട്ടുള്ളത്. അവർ ന്യൂനപക്ഷ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നൊരു പാർട്ടിയാണ്. അതിൻ്റെ പേരിൽ കുറേ രാഷ്ട്രീയങ്ങളും പ്രശ്നങ്ങളും അതാണ് അവിടെ നടമാടുന്നത്. അതിനകത്ത് മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ എന്നിത്യാദി വേർതിരിവൊന്നും അവിടെയില്ല. അവിടെയുള്ള ആളുകൾക്ക്, അവിടെയുള്ള ചെറുപ്പക്കാർക്ക് ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിന് സംവരണ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഒരു കൂട്ടം ആളുകൾക്ക് സംവരണം ഇഷ്ടപ്പെടുന്നില്ല, അതൊക്കെയാണ് അവിടുത്തെ പ്രശ്നങ്ങൾ. ഏതായാലും ഈ ആക്രമണം നടത്തുന്നത് അത് ഇന്ത്യയിലും ധാരാളം ഉണ്ടായിട്ടുണ്ട്. ഗുജറാത്തിലെ ലഹള നടക്കുന്ന സമയത്തും ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി വെടിയേറ്റ് മരിച്ചപ്പോഴും ഇങ്ങനെ കുറേ ആൾക്കാർ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ദിരാഗാന്ധിയെ ഹൗസ് അറസ്റ്റ് ചെയ്ത സമയത്ത്, ആ സമയത്ത് 24 മണിക്കൂർ ഞാൻ ബോംബെയിലുണ്ടായിരുന്നു. എല്ലാ റെയിൽവേ സ്റ്റേഷനിലുള്ള എല്ലാ ഷോറൂമുകളും തകർക്കുകയാണ്. ആരാണത്? അത് കോൺഗ്രസ്സുകാരുമല്ല, ഒരു രാഷ്ട്രീയക്കാരുമല്ല, ഈ പറഞ്ഞ സാമൂഹ്യ ദ്രോഹികൾ. അത് മഴ പെയ്യുമ്പോൾ കുരുക്കുന്ന തകര പോലെ അത് എല്ലായിടത്തും ഉള്ളതാണത്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവരെ ഭരിക്കുന്ന ആ സമയത്ത് മോഹിതമായിട്ടുള്ള അവസ്ഥയാണ്. അതിൽ നിന്ന് അവർക്ക് ക്രോധമുണ്ടാകുന്നു, എല്ലാത്തിനോടും ദേഷ്യമുണ്ടാകുന്നു. ഗീതയിൽ പറയുന്നത് ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹ സ്മൃതിഭ്രംശ, അവർക്ക് പിന്നെ തലയ്ക്ക് വെളിവില്ല. ഇന്ദിരാഗാന്ധി വീട്ടുതടങ്കലിലാക്കിയപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കണ്ടത് അതാണ്. ബോംബെ നഗരത്തിൽ അഴിഞ്ഞാടുകയായിരുന്നു. അത് കോൺഗ്രസ്സുകാരിൽ ഒരു രാഷ്ട്രീയക്കാരുമായിരുന്നില്ല. ഇന്ദിരാഗാന്ധി വെടിയേറ്റപ്പോഴും ഇതേ സംഭവം ഉണ്ടായത്. സ്മൃതിഭ്രംശം വന്ന് അവിവേകികളാണ് ഇതൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എവിടെയും. ആ സമയത്ത് അവർക്ക് ഒരു മതവുമില്ല. എന്നാൽ നമ്മുടെ കുറേ ഉണക്കച്ചുള്ളികൾ അതിൽ കഷ്ടപ്പെട്ട് മതം തിരുകാൻ ശ്രമിക്കുന്നുണ്ട്. ഈ വൈകൃതത്തിൻ്റെ വക്താക്കൾ കേരളത്തിലുമുണ്ട്. അവരൊരു കാര്യം ഓർമ്മിക്കണം, അമ്പലങ്ങളുടെ ഇവിടുത്തെ നമ്മളുടെ ഇന്ത്യയിലുള്ള കാര്യങ്ങൾ അവർ ഓർമ്മിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശിൽ ഇപ്പോൾ കലാപം നടക്കുകയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു കലാപം നടക്കുമ്പോൾ ഇപ്രകാരം പൊതുസ്ഥാപനങ്ങൾക്ക് സുരക്ഷിതത്വം ഏർപ്പെടുത്തും എല്ലായിടത്തും. അവിടെ കലാപകാരികൾ വന്ന് ആക്രമിച്ചാലും ആക്രമിച്ചില്ലെങ്കിലും അതൊരു പൊതുബോധമാണ് ഭരണകർത്താക്കളുടെ, അല്ലെങ്കിൽ ഭരണതലങ്ങളിലെ ഭരണതലങ്ങളിലുള്ള ഭരണസ്ഥാപനങ്ങളുടെ. അപ്പോൾ അവിടെയുള്ള പൊതുസ്ഥാപനങ്ങൾക്ക് സുരക്ഷിതത്വം ഏർപ്പെടുത്തും. കാരണം ഇത്തരം സാഹചര്യങ്ങൾ മുതലെടുക്കാൻ വേണ്ടി മുമ്പ് പറഞ്ഞ പോലെ ഇറങ്ങിത്തിരിക്കുന്ന ചില സൈക്കോപാത്തുകളുണ്ട്. അധമമായിട്ടുള്ള മനസ്സുള്ള, മെൻ്റൽ ഡിപ്രഷൻ, അധമമായിട്ടുള്ള മനസ്സുള്ളവരായിരിക്കും അവർ. ബംഗ്ലാദേശിൽ ഇപ്പോൾ കലാപപൂരിതമായിട്ടുള്ള സാഹചര്യത്തിൽ പോലീസ് അവരെ പട്ടാളത്തിന് വളരെ പരിമിതികളുണ്ട്. കാരണം മൊത്തം രാജ്യം കലാപത്തിൻ്റെ പിടിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. അത് കണ്ടറിഞ്ഞ് അവിടെയുള്ള മുസ്ലിം സഹോദരന്മാരിപ്പോൾ അമ്പലങ്ങൾക്കും ക്രിസ്ത്യൻ ചർച്ചുകൾക്കും മറ്റുള്ള പൊതുസ്ഥാപനങ്ങൾക്കും കാവൽ നിൽക്കുകയാണ് ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ നിറയെ ക്ഷേത്രങ്ങളാണ്. അല്ലാതെ അത് പാരമ്പര്യമായിട്ടൊരു മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയ ഒന്നുമല്ല. ഇന്നവിടെ മുസ്ലിങ്ങളാണ് കൂടുതലെന്ന് മാത്രം. നിരവധി വളരെ ബൃഹത്തായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിരവധി ക്ഷേത്രങ്ങൾ അവിടെയുണ്ട്. ആ ക്ഷേത്രങ്ങളുടെ ഫോട്ടോസാണ് ഇപ്പോൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തുടക്കം മുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ ക്ഷേത്രങ്ങളുടെ ഫോട്ടോസാണ്. നിങ്ങൾക്ക് വിശ്വാസം വരാത്ത കാര്യങ്ങളാണത്. അതൊരു മുസ്ലിം ഡോമിനേറ്റഡ് ഏരിയയാണ്. അവിടെ ക്ഷേത്രങ്ങൾ പാടില്ല, അങ്ങനെയൊന്നുമില്ല. ഒരുപാട് ക്ഷേത്രങ്ങൾ അവിടെയുള്ളത്. ഇപ്പോൾ ഇവിടെ ചില ക്ഷേത്രങ്ങളുടെ പേരെടുത്ത് പറയുകയാണെങ്കിൽ ഓൾഡ് ധാക്ക, ധാക്കയുടെ ബംഗ്ലാദേശിൻ്റെ തലസ്ഥാനം ഓൾഡ് ധാക്കയുണ്ട്, പഴയ ധാക്ക. ആ ധാക്കയിലെ ധാക്കേശ്വരി, ആ സ്ഥലത്തിൻ്റെ പേരിലാണ് ആ അമ്പലത്തിൻ്റെ പേരിൽ, അവിടെയുള്ള ദേവതയുടെ പേരിലാണ് ആ സ്ഥലം അറിയപ്പെടുന്നത്. ധാക്കേശ്വരി ക്ഷേത്രത്തിന് മുമ്പിൽ രാത്രി മുതൽ 24 മണിക്കൂറും കാവലിരിക്കുകയാണ്. ഈ കലാപം തുടങ്ങി അന്ന് മുതൽ അവിടെ കാവലിരിക്കുകയാണ്. വിദ്യാർത്ഥികളുണ്ട്, വിദ്യാർത്ഥിനികളുണ്ട്, സ്ത്രീകൾ എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പരന്നൊഴുകുന്നുണ്ട്. ഇവിടുത്തെ സംഘപരിവാറിൻ്റെ ചൊറിയും കടിയും അവിടെയാണ്. കാരണം ഇവിടുത്തെ നാട്ടുകാർ അറിയുകയാണ്. അവർ അമ്പലങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന മുസ്ലിങ്ങൾ, ഹിന്ദു അമ്പലങ്ങൾക്ക് സംരക്ഷണം കൊടുക്കുന്ന മുസ്ലിങ്ങൾ, ക്രിസ്ത്യൻ പള്ളികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന മുസ്ലിങ്ങൾ എവിടെ? ബംഗ്ലാദേശിൽ. ഇന്ത്യയിലത്തെ സ്ഥിതി എന്താ? ഇന്ത്യയിലത്തെ സ്ഥിതി എന്താ? മുസ്ലിം പള്ളികൾ തകർക്കുന്ന ഹിന്ദുത്വവാദികൾ, ക്രിസ്ത്യൻ പള്ളികൾ തകർക്കുന്ന ഹിന്ദുത്വവാദികൾ, അതിന് ചൂട്ട് പിടിച്ചു കൊടുക്കുന്ന ഇവിടുത്തെ ഭരണക്കാർ. അതല്ലേ ഇവിടുത്തെ സ്ഥിതി. എന്നിട്ട് തൻ്റെ രണ്ട് മന്തുകാലും മണലിൽ പൂത്തി ഇതാ കണ്ടോ, അതേ കണ്ടോ, അവിടെ കണ്ടോ, ധാക്കയിൽ കണ്ടോ എന്ന് പറയുന്ന ഈ ഉണക്കച്ചുള്ളികൾ ഇവിടെ ഉണ്ട്. അവരിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്, അവർ അടുത്ത ലാവണം ആരംഭിച്ചിട്ടുണ്ട്. ഏതായാലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സംരക്ഷണം ഒരുക്കണമെന്ന് ആഹ്വാനം മുഴക്കുകയാണ് ചെയ്യുന്നത്. പള്ളികളിൽ നിന്നാണ് മുഴങ്ങുന്നത്. മൈക്കിലൂടെ, വാങ്കുവിളി നടത്തുന്ന മൈക്കിലൂടെ, മൈക്ക് കെട്ടിവെച്ചിട്ടുള്ള വാഹനങ്ങളിലൂടെ പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവർക്ക് സംരക്ഷണം ഏർപ്പെടുത്തണം. കാരണം അവർ ന്യൂനപക്ഷ വിഭാഗങ്ങളാണ്. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവർ ആക്രമിക്കപ്പെടാതിരിക്കാൻ, ആക്രമിക്കുന്നതൊരു പക്ഷേ അവിടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ഖലീദ സിയുടെയോ അല്ലെങ്കിൽ അവിടുന്ന് പലായനം ചെയ്ത അവിടുത്തെ പ്രധാനമന്ത്രിയുടെയോ ആൾക്കാരായിരിക്കില്ല, അവാമി ലീഗിൻ്റെയോ അതിൻ്റെ എതിർപക്ഷത്തെ ആൾക്കാരായിരിക്കില്ല. ഇതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി നടക്കുന്ന സാമൂഹ്യദ്രോഹികളായിരിക്കും. ചീത്തപ്പേരാർക്കാ വരിക? അതറിഞ്ഞുകൊണ്ട് അവിടെ എല്ലാ വിഭാഗങ്ങളും ചേർന്ന്, അഥവാ മുസ്ലിങ്ങൾ ചേർന്ന്, അവിടെയുള്ള ഭൂരിപക്ഷം വിഭാഗമായിട്ടുള്ള മുസ്ലിങ്ങൾ ചേർന്ന് ഇപ്പോൾ എല്ലാ അമ്പലങ്ങൾക്കും സംരക്ഷണം ഒരുക്കിയിരിക്കുകയാണ് അവിടെ കിഴക്കൻ ബംഗ്ലാദേശിൽ. ഇതിപ്പോൾ ദാകേശ്വരി ക്ഷേത്രത്തിൻ്റെ കാര്യമാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ദാകേശ്വരി ക്ഷേത്രത്തിന് മുമ്പിൽ ആൾക്കാർ നിൽക്കുന്ന ചിത്രമാണ് നമ്മൾ കണ്ടത്. കിഴക്കൻ ബംഗ്ലാദേശിൽ കുമില ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കുമില. അവിടെയുണ്ട് ക്ഷേത്രങ്ങൾ, ബുദ്ധക്ഷേത്രങ്ങളുണ്ട് അവിടെ. അത് ചൈന അടുത്താണല്ലോ കിടക്കുന്നത്. ബുദ്ധക്ഷേത്രങ്ങളുണ്ട് അവിടെ, ഹിന്ദു ക്ഷേത്രങ്ങളാണ് കൂടുതലും. ചിറ്റഗോങ് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നഗരമാണ് ചിറ്റഗോങ്. ധാക്ക കഴിഞ്ഞാൽ ഏറ്റവും വലുത് ചിറ്റഗോങ് ആണെന്ന് തോന്നുന്നുണ്ട്. ചിറ്റഗോങ്ങിലെ ചകാരിയ ഉപശില, അവിടെയുള്ള ഹൈന്ദവ ക്ഷേത്രങ്ങൾ അവിടെയും കാവൽ നിർത്തിയിരിക്കുകയാണ്. കലാപം കലാപത്തിൻ്റെ വഴിക്ക് നടക്കട്ടെ, അത് രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയത്തിനകത്ത് ഒരു കാരണവശാലും മതം കലർത്താൻ, മതസ്പർദ്ധ കലർത്താൻ, ജാതീയതയും വർഗീയതയും കലർത്താൻ അനുവദിക്കില്ല എന്ന രീതിയിലാണ് അവിടെയുള്ള ബംഗ്ലാദേശിലെ മുസ്ലിങ്ങൾ ആ ഒരു നിലപാടാണ് ഇവരെടുത്തിട്ടുള്ളത്. ബംഗ്ലാദേശികളെ നമ്മൾ പറയുന്ന കൂട്ടത്തിൽ ഞാൻ പറയുകയാണ്, ദുബായിലേക്കും ബംഗ്ലാദേശികളെന്ന് പറഞ്ഞാൽ പൊതുവെ അവരെ താഴേക്കിടയിലുള്ള ജോലി ചെയ്യുന്നവരാണെന്നൊരു വെപ്പുണ്ട്. പക്ഷെ ഒരു സത്യം എന്താണെന്ന് അറിയാമോ? അവിടെ എല്ലാവരും പഠിപ്പാടികളാണ്. നമ്മുടെ ഇവിടെ നാട്ടിലെ കേരളത്തിലെ പോലെ 10ാം ക്ലാസ് ഇവിടുത്തെ അടിസ്ഥാന വിദ്യാഭ്യാസം എന്തോ അത് കഴിയാത്ത ഒരാൾ പോലും അവിടെ കാണില്ല. എഴുത്തും വായനയും അറിയാത്ത ഒരാളെ ഇവിടെ കാണില്ല. അതിൻ്റെ പേരിലുള്ള വിവേകവും അവർക്കുണ്ട്. പിന്നെ അവരെ ഭരിക്കുന്ന ആരാണ്? അവരെ ഭരിക്കുന്ന അവിടെയുള്ള മുസ്ലിങ്ങളെ മുഴുവൻ ഭരിക്കുന്നത് ഇസ്ലാമാണ്. അതിൻ്റെ ആദേശോപദേശങ്ങളാണ് അവരുടെ തലയിലുള്ളത്. ആയതുകൊണ്ട് ഒരിക്കൽ പോലും അവരവരുടെ പള്ളികൾ കൊടുക്കുന്നതിനേക്കാൾ വലിയ സംരക്ഷണമാണ് അവർ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും അവർ മറ്റൊരാളുടെ ക്ഷേത്രത്തിന്, മറ്റൊരാളുടെ ദേവാലയത്തിന്, മറ്റൊരാളുടെ സങ്കല്പത്തിന്, മറ്റൊരാളുടെ വിശ്വാസത്തിന് അല്ലെങ്കിൽ ആചാര അനുഷ്ഠാനങ്ങൾക്കെതിരെ ഒരു വിരൽ പോലും ചൂണ്ടില്ല എന്നുള്ളതാണ് സത്യം. അതവരെ പഠിപ്പിച്ചു വെച്ചിട്ടുള്ളത് പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയാണെന്ന് പറയുക. ഏതായാലും കിഴക്കൻ ബംഗ്ലാദേശിലെ കുമിലയിലെ, ചിറ്റഗോങ്ങിലെ ചകാരിയ ഉപസിലയിലെ ഹൈന്ദവ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്ന മുസ്ലിങ്ങളുടെ ചിത്രങ്ങൾ ഇത് നിറയെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മുഴുവൻ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതമാണ് വാസ്തവത്തിൽ. കാരണം ഇവിടെ ഇപ്പോഴേ പറയാൻ തുടങ്ങി, ദേ ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുന്നു, അവിടെ ഇത്രമാത്രം ഹിന്ദുക്കളുണ്ടായിരുന്നു, ഇപ്പൊ ഹിന്ദുക്കളുടെ ശതമാനം കുറഞ്ഞു കുറഞ്ഞ് 0% മാറി എന്നൊക്കെ ഇങ്ങനെ എക്സാജറേറ്റ് ചെയ്ത് പറയുമ്പോഴാണ് ഈ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ചകാരിയായിൽ വിദ്യാർത്ഥി സംഘടനയായ ഛത്രി ശിബിരത്തിന്റെ നേതൃത്വത്തിലാണ് സംരക്ഷണം ഒരുക്കിയത്. എല്ലാ കുട്ടികളും വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും പെൺകുട്ടികളടക്കമുള്ളവരാണ് കാവൽ സംഘത്തിലുണ്ടായിരുന്നു. സമരരംഗത്തുണ്ടായിരുന്ന വിദ്യാർത്ഥി സംഘടന ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡൻസ് മൂവ്മെന്റ്. ജനങ്ങളുടെ ഇടയിലൊരു വിവേചനം, അയാൾ കറുത്തവനാണ്, ഇയാൾ വെളുത്തവനാണ്, അയാൾ താഴേക്കടയിൽ, ഇയാൾ മേലേക്കടയിൽ, അയാൾ ആ ജാതി, ഇയാൾ ഈ ജാതി, അയാൾ ആ മതം, ഈ മതം, അത് അനുവദിക്കില്ല. അതാണ് ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡൻറ്റ്. ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ വിവേചനം. വിവേചനത്തിനെതിരെ ആന്റി ഡിസ്ക്രിമിനേഷൻ സ്റ്റുഡൻസ് മൂവ്മെന്റാണ് സമാധാനം കാത്തുസൂക്ഷിക്കാൻ ആവശ്യപ്പെട്ട് പള്ളികളിലും മുഴുവൻ പള്ളികളിലും ഉച്ചഭാഷിണികൾ വഴി അവർ ആഹ്വാനം മുഴക്കിയത്. അവർ പറയുന്നു, പ്രിയപ്പെട്ട പൗരന്മാരെ, രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്ഷോഭങ്ങൾക്കിടയെ നമ്മളെല്ലാവരും സാമുദായിക സൗഹാർദ്ദം കാത്തുസൂക്ഷിക്കണം. സ്റ്റുഡൻസ് അഗെയിൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ ആണ് ഇത് അഭ്യർത്ഥിക്കുന്നത്. നമ്മൾ ഹിന്ദു ന്യൂനപക്ഷത്തെ സംരക്ഷിച്ചേ മതിയാകൂ. ദുഷ്ടശക്തികളിൽ നിന്ന് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകിയേ മതിയാകൂ. ഇത് നിങ്ങളുടെയും ഞങ്ങളുടെയും എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ്. മാനവികത മനസ്സുള്ളവരുടെ ഉത്തരവാദിത്വമാണ്. ആയതുകൊണ്ട് നമ്മൾ ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് നേരെ ഒരു വിരൽ ചൂണ്ടുന്ന അവസ്ഥ പോലും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജാഗ്രതയോടുകൂടി ഇരിക്കേണ്ടതുണ്ട്.
നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതവരുടെ മഹത്വമാണ്, ഇസ്ലാമിൻ്റെ മഹത്വമാണ്. ആ മഹത്വത്തെ തരം താഴ്ത്തി കാണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന നമ്മുടെ നാട്ടിലെ ഉണക്കച്ചുള്ളികളോട് ഒന്ന് ചോദിച്ചോട്ടെ. ഇപ്പം നിങ്ങളുടെ മനസ്സിലേക്ക് ആ ചോദ്യം ഉയർന്നിട്ടുണ്ടായിരിക്കും. അമ്പലങ്ങളുടെ അവിടെ കലാപത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് കാണിക്കുന്ന കാര്യങ്ങൾ, കലാപത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് വിവേകം നഷ്ടപ്പെട്ട സാമൂഹ്യദ്രോഹികൾ കാണിക്കുന്ന കാര്യങ്ങൾ, അമ്പലം തകർക്കുന്നുണ്ടെങ്കിൽ അതടക്കം അതിന് എക്സ്ക്യൂസ് ഉണ്ട്. ഇങ്ങനെ ഒന്നായതുണ്ട്. ഒന്ന് കലാപം നടക്കുന്നു, കലാപത്തിനിടയിൽ സ്വഭാവേന വരുന്ന ആക്രമണകാരികൾ, സാമൂഹ്യദ്രോഹികൾ, അവരത് തകർക്കുമ്പോൾ അവർക്ക് പറയാം, അവർക്ക് ന്യായീകരണം പറയാം, സാമൂഹ്യദ്രോഹികളാണെന്ന് പറയാം. ഇവിടെ ബാബറി മസ്ജിദ് അടക്കം എത്രയോ മുസ്ലിം പള്ളികളും ചർച്ചുകളും നിങ്ങൾ തകർത്തു. അതിനെന്തെങ്കിലും എക്സ്ക്യൂസ് ഉണ്ടോ സംഘപരിവാറുകാരെ? അക്കാര്യം പരസ്യമായിട്ട് പറഞ്ഞും പ്രവർത്തിച്ചും മുന്നേറുന്നത് ആരാ? ആ നിങ്ങളാണിപ്പോ ബംഗ്ലാദേശിലേക്ക് വിരൽ ചൂണ്ടി കാണിക്കുന്നത്, അയ്യോ അവിടെ ഹിന്ദുക്കൾ കഷ്ടപ്പെടുന്നു, ഹിന്ദുക്കൾ കഷ്ടപ്പെടുന്നു എന്ന്. ഈ പറയുന്ന സമയത്തും ഗ്യാൻവാപി മസ്ജിദ്, ഈദ്ഗാഹ്, അതിൻ്റെ മരണമണി നിങ്ങൾ കൊട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. മധുരയിലെ ഈദ്ഗാഹ് ശ്രീകൃഷ്ണന്റെ ജന്മഭൂമി, ശ്രീകൃഷ്ണൻ സർവ്വവ്യാപിയാണെന്ന് പറയും, ജന്മഭൂമി ഇന്ന സ്ഥലത്താന്ന് വേറെ പറയും. ഗ്യാൻവാപി വാരണാസി, കാശി വിശ്വനാഥ ക്ഷേത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒന്ന്. ക്രിസ്ത്യൻ പള്ളികൾ നിരന്തരം ആക്രമിക്കപ്പെടുന്നുണ്ട്, അക്രമികൾ സംപൂജ്യരായിത്തീരുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ കഷ്ടം. ബിൽക്കിസ് ബാനു കേസിൽ ജയിലിൽ പോയ ആൾക്കാർ തിരിച്ച് ഏതെല്ലാം ഗൂഢ വഴികളിലൂടെ അവർക്ക് പെട്ടെന്ന് ജാമ്യം കിട്ടി തിരിച്ചു വന്ന സമയത്ത് എല്ലാവരും നിരത്തി നിർത്തി പൂമാല അണിച്ച് സിന്ദൂരം തൊട്ട് പൂജിച്ചവരാ. ഇന്ത്യയിലെ മുസ്ലിം ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ കഴിഞ്ഞ 10-20 വർഷങ്ങളായിട്ട് പരസ്യമായിട്ട് ആക്രമിക്കപ്പെടുകയാണ്. ബംഗ്ലാദേശിൽ കാണുന്നതോ പരസ്യമായി സംരക്ഷിക്കപ്പെടുകയാണ് ഹിന്ദു ദേവാലയങ്ങൾ. സ്ത്രീകളടക്കം മുന്നിൽ നിൽക്കുകയാണ് അതിന് വേണ്ടിയിട്ട്. ഉണക്കച്ചുള്ളികൾ ഇവിടെ ഈ വിഷയത്തിൽ കീഴ്ശ്വാസം വിട്ട് നാറ്റിക്കാൻ ശ്രമിക്കരുത്. അതൊരു പാഴ്വേല മാത്രമായിരിക്കും കേരളത്തിൽ പ്രത്യേകിച്ചും. ബംഗ്ലാദേശിലെ മുസ്ലിം സഹോദരങ്ങളുടെ വലിയ മനസ്സിൻ്റെ മുമ്പിൽ പ്രണാമങ്ങൾ.